Malappuram ടൗണിലെ ത്രിപുരാന്തക ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിൽ പ്രതികൾ പിടിയിൽ. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ വേങ്ങര ഊരകം പുത്തൻപീടിക സ്വദേശി കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ് എന്ന തൊരപ്പൻ കൈലാസ്, വേങ്ങര അച്ഛനമ്പലം തിണ്ടോക്കോട് സ്വദേശി മണ്ണാർപ്പടി വീട്ടിൽ ശിവൻ, വേങ്ങര വെങ്കുളം അച്ഛനമ്പലം സ്വദേശികളായ പ്രായപൂർത്തിയാവാത്ത രണ്ടു പേരെന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മലപ്പുറം ടൗണിലെ ത്രിപുരാന്തക ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രഭാരവാഹികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് 50-ലധികം CCTV ക്യാമറകൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെക്കുറിച്ചും ശാസ്ത്രീയമായും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. രണ്ട് ഇരുചക്രവാഹനങ്ങളിലായി വന്ന നാല് പ്രതികൾ ഒരാളെ നിരീക്ഷണത്തിൽ നിർത്തിയും ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പുറത്തുപോയ സമയം നോക്കിയാണ് മറ്റു മൂന്ന് പേർ ഹെൽമറ്റും മുഖംമൂടിയും ധരിച്ച് അമ്പലത്തിനകത്ത് കയറുകയും ക്ഷേത്രത്തിനകത്തെ CCTV ക്യാമറകൾ മറച്ചുവെച്ചുമാണ് പ്രതികൾ ഭണ്ഡാരത്തിന്റെ പൂട്ടുപൊട്ടിച്ച് മോഷണം നടത്തിയത്. പോലീസ് പിടികൂടിയ ഷാജി കൈലാസ് എന്ന തൊരപ്പൻ കൈലാസ് പെരിന്തൽമണ്ണ, താനൂർ, കാടാമ്പുഴ, തൃത്താല, തൃശൂർ ഈസ്റ്റ്, ആലുവ, മലപ്പുറം എക്സൈസ് എന്നിവിടങ്ങളിലായി 10-ലധികം കളവ്, ലഹരിക്കടത്ത് കേസുകളിൽ പ്രതിയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം DYSP KM ബിജുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം police inspector P Vishnu, Malappuram police sub inspector SK Priyan, ASI Vivek, SCPO Sunilkumar, പ്രത്യേക അന്വേഷണ സംഘങ്ങളായ IK Dinesh, K Jaseer, Ranjith Rajendran എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. East Live, Malappuram.